സംസ്ഥാനമാകെ വന്യജീവികൾ കാടിറങ്ങുന്നത് നിത്യസംഭവമാകുമ്പോഴും ശാസ്ത്രീയമായ പ്രതിവിധികൾ സ്വീകരിച്ച് നാട്ടുകാർക്ക് സംരക്ഷണമൊരുക്കുകയാണ് പെരിയാർ ടൈഗർ റിസർവിലെ ജീവനക്കാർ. ആഴമേറിയ ട്രെഞ്ചുകൾ ഒരുക്കിയാണ് കാട്ടാനകളിൽ നിന്ന് വനംവകുപ്പ് ജനവാസ മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നത്. ആനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയാണ് വനപാലകർ.
ആയിരക്കണക്കിന് സഞ്ചാരികൾ ദിവസവും എത്തുന്ന തേക്കടി വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കാഴ്ചയാണിത്. തേക്കടിയിലേക്കുള്ള റോഡ് മാർഗം അമ്മയാനയും കുട്ടിയാനയും കടന്നു പോകുന്നു. ടൂറിസം വകുപ്പിന്റെയും വനംവകുപ്പിന്റെയും ഓഫീസ് കെട്ടിടങ്ങളും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും നിരവധിയാണ് ഇവിടെയുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന മന്നാക്കുടിയും പളിയക്കുടിയും. അതുകൊണ്ട് തന്നെ ആനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ കണ്ണിമ ചിമ്മാതെ ജാഗ്രതയിലാണ് വനപാലകർ. കുമളി ടൗൺ ഉൾപ്പെടെ തിരക്കേറിയ നിരവധി മേഖലകളും ഇതിനോട് ചേർന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപകമായ ട്രെഞ്ചുകൾ നിർമ്മിച്ച് കാട്ടാനശല്യം നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്.
മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ ആണെങ്കിലും സോളാർ ഫെൻസിങ്ങിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ട്രെഞ്ചിൻ്റെ ആണെങ്കിലും മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നമ്മൾ EDC അംഗങ്ങളെയാണ് ഉൾപ്പെടുത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്നുള്ള സഹകരണവും അതിൻ്റെ അകത്ത് കൂടുതലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ടൂറിസം മേഖലയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ബോട്ട് ലാൻഡിങ്ങിൽ നമ്മൾ 800 മീറ്ററോളം നമ്മൾ ട്രെഞ്ചിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മൾ ടൂറിസ്റ്റിനെ കൊണ്ടുപോകുമ്പോഴെല്ലാം നമ്മളുടെ ആംഡ് ഗാർഡ്സ് കൂടെ പോകാറുണ്ട്.
30 മീറ്റർ വീതി, 30 മീറ്റർ ആഴം, ഇങ്ങനെ കൃത്യവും ശാസ്ത്രീയവുമായ അളവുകൾ പാലിച്ചാണ് ട്രെഞ്ചുകളുടെ നിർമ്മാണം. വൈദ്യുതി വേലികളും മറ്റ് ഫെൻസിംഗ് സംവിധാനങ്ങളും സ്ഥാപിക്കുന്നതിലും ചെലവ് കുറവാണ് ട്രെഞ്ചുകൾ സ്ഥാപിക്കുന്നതിന്. മണ്ണിടിഞ്ഞ് ആഴം കുറയാതെ പരിപാലിക്കാനും ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള സംരക്ഷണങ്ങൾ പോലും ഫലവത്താകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
വനപ്രദേശങ്ങളെല്ലാം ഇപ്പോൾ പിന്നെ കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാർഷിക മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ആവശ്യത്തിന് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ തീറ്റയുമൊക്കെ ഉള്ളതിനാൽ നിരന്തരമായിട്ട് ഈ മ്ലാവ്, കേഴ അതുപോലുള്ള മൃഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആനയടക്കം ഇങ്ങ് നമ്മുടെ തേക്കടിയിലേക്ക് ഇങ്ങോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ വനവന്യജീവി വകുപ്പ് നിരന്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെഞ്ചുകളടക്കം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതൊന്നും നമുക്ക് ഈ വന്യമൃഗങ്ങളെ വനത്തിൻ്റെ അവിടെ തടഞ്ഞു നിർത്തുവാനുള്ള ഒരു സംവിധാനം ഇതുവരെ ആയിട്ടില്ലെന്നുള്ളതാണ്.
പുലി, കരടി, കടുവ തുടങ്ങിയ മൃഗങ്ങൾക്ക് ട്രെഞ്ചുകൾ ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ വനത്തിനുള്ളിൽ പോലും വാച്ചർമാരെ നിയമിച്ച് ക്യാമറയും സ്ഥാപിച്ചാണ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. വന്യമൃഗങ്ങളെപ്പോലെ നാട്ടുകാരുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്നാണ് പ്രധാന ആവശ്യം. വനവും വന്യജീവികളും സംരക്ഷിക്കപ്പെടണം. അതോടൊപ്പം തന്നെ വനാതിർത്തിയും. ഇനിയെങ്കിലും വന്യമൃഗ ആക്രമണത്താൽ പൊലിയാതിരിക്കട്ടെ ജീവനുകൾ. തേക്കടിയിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.